മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളത്തിന് വീണ്ടും പണം അനുവദിച്ച് സർക്കാർ. 4,43,721 രൂപ അനുവദിച്ചത് കുളത്തിന്റെ ആറാം വാർഷിക പരിപാലനത്തിനായി. ഊരാലുങ്കൽ സൊസൈറ്റിക്ക് പണം നൽകിയത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ്. പ്രജിത് മോഹനൻ ചേരുന്നു വിവരങ്ങളുമായി. പ്രജിത്ത്, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
പ്രതിസന്ധികൾക്കിടയിലാണ് മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളത്തിന് വേണ്ടി ഈ സർക്കാർ വീണ്ടും പണം അനുവദിച്ചിരിക്കുന്നത്. അതും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഈ പണം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ടൂറിസം വകുപ്പിൽ നിന്ന് പണം അനുവദിച്ചിരിക്കുന്നത് നീന്തൽക്കുളത്തിന്റെ ആറാം ഘട്ട വാർഷിക പരിപാലനത്തിന് എന്ന പേരിലാണ്. 4,43,721 രൂപയാണ് ഇങ്ങനെ ആറാം ഘട്ട വാർഷിക പരിപാലനത്തിനായി നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ ധനമന്ത്രി KN ബാലഗോപാലിലേക്ക് അനുമതി ലഭിച്ച ശേഷമാണ് ഫണ്ട് നൽകിയിട്ടുള്ളത്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം 2016 പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം ഊരാളുങ്കലിന് വഴിയായിരുന്നു നവീകരിച്ചിരുന്നത്. വാർഷിക പരിപാലന കരാറും ഊരാളുങ്കലിന് ഈ നൽകിയിട്ടുണ്ട്. അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ ഏതാണ്ട് 18 ലക്ഷം രൂപയിലധികം നീന്തൽക്കുളത്തിന്റെ നവീകരണത്തിനും പിന്നീട് അതിന്റെ പ്ലാൻ റൂമിന്റെ നവീകരണത്തിനൊക്കെ 7,92,000 രൂപയൊക്കെ ചെലവായിരുന്നു.
ശരി.
ഇങ്ങനെ ആകെ ഏതാണ്ട് 46,75,704 രൂപയാണ് മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളത്തിന് വേണ്ടി ഇതുവരെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചിരിക്കുന്നത്.